എണ്ണ വാങ്ങുന്നത് നിർത്തിവെക്കുന്നതിൽ ഒരു നിർദ്ദേശവും ഭാരതം നൽകിയിട്ടില്ലെന്ന് റഷ്യ. ഭാരതം റഷ്യ വാണിജ്യ നയതന്ത്ര ബന്ധങ്ങൾ പരമപ്രധാനമെന്നും ക്രംലിൻ വക്താവ് അറിയിച്ചു. എണ്ണ വാങ്ങുന്നത് കുറയ്ക്കുന്നതിനെക്കുറിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ ഒന്നും ലഭിച്ചിട്ടില്ലെന്ന് റഷ്യൻ ഡെപ്യൂട്ടി പ്രധാനമന്ത്രി അലക്സാണ്ടർ നോവാക്കും സ്ഥിരീകരിച്ചു. ഭാരതം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറയ്ക്കുമെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സമൂഹ മാധ്യമ പോസ്റ്റിലെ അവകാശവാദം.
ഭാരതത്തിന് ചുമത്തിയ അധിക താരിഫ് ഇന്നലെ അമേരിക്ക പതിനെട്ട് ശതമാനമാക്കി കുറച്ചിരുന്നു. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന പശ്ചാത്തലത്തിൽ ചുമത്തിയ ഇരുപത്തിയഞ്ച് ശതമാനം അധിക പിഴ താരിഫും കുറയ്ക്കുമെന്ന് സ്ഥിരീകരിക്കാത്ത വാർത്തകൾ പുറത്തുവന്ന പശ്ചാത്തലത്തിലാണ് റഷ്യയുടെ പ്രതികരണം. ഭാരതം റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് കുറയ്ക്കുമെന്നായിരുന്നു ട്രംപിന്റെ സമൂഹമാധ്യമ പോസ്റ്റിലെ അവകാശവാദം. ഇത്തരത്തിൽ യാതൊരു സന്ദേശവും ഭാരതത്തിൽ നിന്ന് ലഭിച്ചിട്ടില്ല എന്ന് റഷ്യൻ ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നോവക്കും ക്രെംലിൻ വക്താവ് ദിമിത്രി പേസ്കോവും അറിയിച്ചു. ഭാരതവുമായുള്ള നയതന്ത്ര വാണിജ്യ ബന്ധങ്ങൾ പരമപ്രധാനമെന്ന് റഷ്യ വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സമൂഹമാധ്യമക്കുറിപ്പിലും എണ്ണ വാങ്ങുന്നത് കുറയ്ക്കുമെന്ന ട്രംപിന്റെ സമൂഹമാധ്യമത്തിലെ അവകാശവാദം പരാമർശിച്ചിരുന്നില്ല. ഭാരതത്തിന്റെ ഊർജ്ജ ആവശ്യങ്ങൾക്കനുസരിച്ചാണ് വിദേശ രാജ്യങ്ങളുമായുള്ള അസംസ്കൃത എണ്ണ ഇടപാടെന്നും നിക്ഷിപ്ത താൽപര്യങ്ങൾക്ക് വിധേയമായി ഭാരതത്തിന്റെ ഊർജ്ജ രംഗത്തെ താൽപര്യങ്ങൾ അടിയറവ് വയ്ക്കാനില്ല എന്നും വിദേശകാര്യമന്ത്രി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. നിരവധി അന്താരാഷ്ട്ര ഫോറങ്ങളിലും ഇക്കാര്യം ഭാരതം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. താരിഫ് കുറയ്ക്കുന്നതിന് സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങില്ല എന്ന നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയും വരുത്തില്ല എന്ന ഉറച്ച നിലപാടിൽ തന്നെയാണ് ഭാരതം. ന്യൂസ് ഡെസ്ക് ജനം.